ഇരുട്ട് കനത്തു തുടങ്ങിയിരുന്നു. പുറത്ത് പേമാരിയുടെ ഭീകരമായ ശബ്ദം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഒക്ടോബർ പത്തൊമ്പത്. ബോംബെയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പറന്നുയർന്ന ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് നൂറ്റി പതിമൂന്നിലെ യാത്രക്കാർ ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള ആകാംക്ഷയിലായിരുന്നു. പക്ഷേ അവരെ കാത്തിരുന്നത് വിധിയുടെ മറ്റൊരു വിളയാട്ടമായിരുന്നു. വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിലേക്ക് താഴ്ന്നിറങ്ങാൻ തുടങ്ങിയപ്പോൾ പൈലറ്റ് ക്യാപ്റ്റൻ ഒ എം ദലയ്ക്ക് എന്തോ പന്തികേട് തോന്നി. കാഴ്ച മറയ്ക്കുന്ന കനത്ത മൂടൽമഞ്ഞ്. വിമാനത്തിന്റെ നിയന്ത്രണം അദ്ദേഹത്തിന് നഷ്ടമാവുകയാണോ? കോക്പിറ്റിൽ നിശബ്ദത തളം കെട്ടി. പുറത്ത് കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. യാത്രക്കാരുടെ ഹൃദയമിടിപ്പ് കൂടി. പെട്ടെന്ന് വിമാനം ഒരു ഞെട്ടലോടെ താഴേക്ക് പതിക്കാൻ തുടങ്ങി. നിലവിളികളും ഭയന്നുള്ള അലർച്ചകളും ഉയർന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. നിമിഷങ്ങൾക്കകം വിമാനം വലിയ ശബ്ദത്തോടെ ഒരു മരത്തിലിടിച്ച് തകർന്നു. തീഗോളങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. അഹമ്മദാബാദിന് സമീപമുള്ള കോത്തർപൂർ ഗ്രാമവാസികൾ വലിയ ശബ്ദം കേട്ടാണ് ഉണർന്നത്. അവർ ഓടിയെത്തിയത് നെഞ്ചിടിപ്പോടെയാണ്. കത്തിയെരിയുന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും ചിതറിയ മൃതദേഹങ്ങളും കണ്ടു അവർ ഞെട്ടിത്തെറിച്ചുപോയി. രക്ഷാപ്രവർത്തകർ ഉടൻ സ്ഥലത്തെത്തി. പക്ഷേ രക്ഷിക്കാനാവുന്നതിലും അധികം ജീവനുകൾ അപ്പോഴേക്കും പൊലിഞ്ഞുപോയിരുന്നു. നൂറ്റി മുപ്പത്തിയഞ്ച് യാത്രക്കാരിൽ വെറും രണ്ടുപേർ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എന്തായിരുന്നു ഈ ഭീകരമായ അപകടത്തിന് കാരണം? മോശം കാലാവസ്ഥ മാത്രമായിരുന്നോ വില്ലൻ? അതോ ഇതിന് പിന്നിൽ മറ്റേതോ അജ്ഞാതമായ ശക്തികളുണ്ടായിരുന്നോ? അന്വേഷണങ്ങൾ ആരംഭിച്ചു. പൈലറ്റിന്റെ പരിചയക്കുറവോ, എയർ ട്രാഫിക് കൺട്രോളറുടെ പിഴവോ, അതോ വിമാനത്തിന്റെ സാങ്കേതിക തകരാറോ? ഓരോ നിഗമനങ്ങളും ചോദ്യചിഹ്നമായി അവശേഷിച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണമെന്തെന്ന് ഇപ്പോഴും ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. അഹമ്മദാബാദിലെ ആ ദുരന്തം ഒരു കറുത്ത ഓർമ്മയായി ഇന്നും ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ മായാതെ നിൽക്കുന്നു. ആകാശയാത്രകൾ ഇന്നും ഒരു നടുക്കത്തോടെ ഓർക്കുന്നവർ നിരവധിയാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ, ഒരു ചെറിയ പിഴവ്. എത്രയെത്ര ജീവനുകളാണ് അകാലത്തിൽ പൊലിഞ്ഞുപോയത്. ഈ ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം എത്രമേൽ വിലപ്പെട്ടതാണെന്നും ഓരോ നിമിഷവും എത്ര ശ്രദ്ധയോടെയായിരിക്കണം നാം മുന്നോട്ട് പോകേണ്ടതെന്നുമാണ്.